I'm happy to meet you. And I'm very grateful for the fact that
ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സുഹൃത്തുമായിട്ട് പരിചയപ്പെട്ടു. നമ്മുടെ നാട്ടുകാരനല്ല, അദ്ദേഹം ഗാംബിയക്കാരനാണ്. അദ്ദേഹം നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ തന്നെ ഒരു കോളേജ് ലെക്ചറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് പോകുന്നതാണ്. പിന്നെ മെയിനായിട്ട് എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കാൻ ഭാഷ അറിയില്ല. പിന്നെ കുറച്ച് അറബിയും കുറച്ച് ഇംഗ്ലീഷും കുറച്ച് മലയാളമൊക്കെ ആയിട്ട് ഒപ്പിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്ത് റഫീഖുണ്ടായിരുന്നു.
My name is Muhammad Jabi, but officially I'm called Alhaji Jabi, Alhaji Jabi from the Gambia in Western Africa, bordering Senegal. I'm here for studies. I'm a PhD scholar in sustainable development on the Amrita Puri Fellowship. Okay, thank you. I'm happy to meet you. And I'm very grateful for the fact that since morning I've been in the train and I'm not cheered up by any except you. And I think I have a good opinion of you for the company and for meeting you for the first time, though I don't know you, but you seem to be an open man, open to conversations, open to knowing about other cultures and exchanging ideas. I think that's good. And I think I will carry that to the Gambia. You, like many other Indians that I've met, have been very friendly and very kind, and you seem to be concerned about our welfare as foreigners. And I think that is something I can be proud to talk about anywhere in the world. So thank you so much. Yeah.
ഇദ്ദേഹത്തിനെ പരിചയപ്പെടാൻ തന്നെ ഒരു കാരണമുണ്ട്. കാരണം ഒരു സ്റ്റോപ്പിൽ നിർത്തിയ സമയത്ത് വേറൊരു വ്യക്തി കയറി വന്നിട്ട് ഇദ്ദേഹത്തോട് എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നതാണ്, ഞാനിപ്പോൾ ബാത്റൂമിൽ പോയ ആളാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ തർക്കിക്കുന്നുണ്ട്. ആ സമയത്താണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിനോട് ചോദിച്ചില്ല, ഇദ്ദേഹം ഇവിടെ മണിക്കൂറുകളായിട്ട് ഞാൻ കാണുന്നതാണ്, ഇവിടെ ഇരിക്കുന്ന ആൾ തന്നെയാണ്, നിങ്ങൾക്ക് സീറ്റ് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല, ഞാനിവിടെ ഇരുന്നതാണെന്ന് തന്നെ തർക്കിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, അങ്ങനെ ഒരിക്കലും ഇല്ല, ഇദ്ദേഹം എറണാകുളത്ത് നിന്ന് കയറിയേക്കണ ആളാണ്. അങ്ങനെ പറഞ്ഞ് അപ്പോൾ ഇദ്ദേഹത്തിനോട് സന്തോഷമായി നമ്മളോട്. അതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പരിചയപ്പെടാൻ തന്നെ ഒരു കാരണം.